ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ഉദയ്പൂർ കേട്ടോ. ഉദയ്പൂർ അപ്പോൾ നമ്മളുള്ളത്. ഉദയ്പൂർ ഷാബുഖാൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ബോർഡർ കഴിഞ്ഞു, rajsthan ബോർഡർ കഴിഞ്ഞ് ഏകദേശം മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണുള്ളത് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ രാജസ്ഥാനിലൂടെ നമ്മൾ ഫസ്റ്റത്തെ ലൈവ് കഴിഞ്ഞു, സെക്കൻഡ് ലൈവും കഴിഞ്ഞു, മൂന്നാമത്തെ ലൈവ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷിഹാബ് വളരെ ഹാപ്പിയാണ്, ഒരുപാട് പോലീസുകാരുടെ സപ്പോർട്ട് കൊണ്ട് ജനങ്ങളെ മൊത്തമായിട്ട് ഒഴിപ്പിച്ച് കൊണ്ടിട്ടാ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണ് രാജസ്ഥാനിൽ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള നമുക്ക് വീഡിയോ നോക്കി കാണാം കേട്ടോ. അപ്പോൾ ആദ്യമായി എല്ലാവരും ഷിഹാബ് ഖാൻ്റെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഷിഹാബ് ഖാൻ്റെ അപ്ഡേഷൻ ഡെയിലി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും പുതിയൊരു ദിവസത്തിലേക്ക് ദിവസത്തിലേക്ക് സ്വാഗതം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Okay, bye. അപ്പോൾ നമ്മളെ ഷിഹാബ് ഖാനെ വെയിറ്റ് ചെയ്ത ആ ഒരു ബ്രിഡ്ജിൻ്റെ താഴെ മേലെ വെയിറ്റ് ചെയ്യണം. ഇതാണ് ബ്രിഡ്ജ്. ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ ഈ റോഡിലൂടെ ഷിഹാബ് ഖാൻ നടന്നു പോകും. പക്ഷേ ഞങ്ങളിപ്പോൾ നിന്ന സമയത്ത് ഇവിടെ ഒരുപാട് കണ്ടോ, ഒരുപാട് ഈ നല്ല നല്ല മലകൾ, നല്ല നമ്മളെ കാർപ്പറ്റ് വിരിച്ച പോലുള്ള പച്ചപ്പ് പുതച്ച് വെച്ച പോലെ അങ്ങനെ തന്നെ ആ സ്ട്രക്ചറിൽ നിൽക്കുന്ന മലകൾ. പിന്നെ പറയാം രാജസ്ഥാനാണ്. അതാ ഞാൻ ഇത് ഇങ്ങനെ പറയാൻ കാരണം, രാജസ്ഥാനിൽ ഇങ്ങനെ മലകൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏതായാലും ഇത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിര് തോന്നുന്നു. എന്തായാലും നമ്മളുള്ളത് നല്ലൊരു യാത്രയിലാണ്. ഷിഹാബ് ഖാനെ കാണാൻ വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ് ഈ കുട്ടി വരെ കേട്ടോ. ഇവർ കുറേ നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇവര് ഫാമിലി മൊത്തം ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഇവരെ ഫാമിലിയാണ്. പക്ഷെ നമുക്ക് രാജസ്ഥാൻ എത്തിയപ്പോൾ നമ്മളെ ആ ഒരു എന്താ പറയുക, ചെറുതായിട്ടൊക്കെ നമ്മുടെ സ്ഥലങ്ങളുടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം പച്ചപ്പ് ഇവിടെ കഴിഞ്ഞാൽ നല്ല പച്ചപ്പ് കഴിഞ്ഞെന്നാണ് പറയുന്നത്. ഏതായാലും ചെറിയ കുട്ടികളൊക്കെ എടുത്തിട്ട് കണ്ടോ, ഓരോ വല്യപ്പന്മാരും വല്യമ്മമാരും ഷിഹാബ് ഖാനെ കാണാൻ വേണ്ടി വരുന്നത്. ഇതൊക്കെ ഷാബാഷ് ഇതൊക്കെ ആ ഓക്കെ
से आ रहे हैं तो अब क्या करें, स्वागत तो करना है, देख, देखना तो पड़ेगा इनका दीदार तो।
ആ
यानी इस जमाने में पैदल चलना कोई मामूली है?
ആ
बहुत बड़ी बात है, बहुत बेटा क्या बात करो।
ഇൻഷാല്ലാ ദേക്കാ shihab bhai. ഓക്കെ, അപ്പോൾ ആ ഷിഹാബൊക്കെ എത്തിയിട്ടാ. ഷിഹാബൊക്കെ എത്തിയെന്ന് മാത്രമല്ല, ഇവിടെ ഒരുപാട് സുരക്ഷ പോലീസ് ഒരുക്കിയതിന് ശേഷമാണ് ഇവിടെ എത്തിയേട്ടോ. ഒരുപാട് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് പോലീസ്.
അപ്പോൾ rajsthan മാർബിളിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. വളരെ ഫേമസ് ആണ് ഇന്ത്യയിൽ rajsthan മാർബിൾ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഉള്ളത് ഉണ്ടോ ഹോട്ടൽ ഭാഗ്യലക്ഷ്മി. ഈ ഭാഗ്യലക്ഷ്മിയിലാണ് ഷിഹാബിക്ക ഫുഡ് റെസ്റ്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ കയറുന്നത് കേട്ടോ. ഏകദേശം നല്ല കിലോമീറ്റർ നടന്നിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി ഉച്ച ഉച്ചക്ക് മൂന്ന് മണിക്ക് ശേഷമായിരിക്കും അടുത്ത യാത്ര. അപ്പോൾ നമുക്ക് ഭാഗ്യലക്ഷ്മിയിൽ പോയിട്ട് നമുക്ക് കുറച്ച് എന്തെങ്കിലും കഴിക്കാം ആദ്യം ഷിഹാബിക്ക വരുന്നതിന് മുമ്പായിട്ട്. അപ്പം ഭാഗ്യലക്ഷ്മി എന്ന ഹോട്ടലിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇവിടെ ഷിഹാബിക്ക വരുന്ന അറിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ നമുക്ക് എന്തെങ്കിലും കഴിക്കാം ആദ്യം, വാ. അപ്പം കുറച്ച് നേരത്തെ എന്താ കാത്തിരിപ്പിന് ശേഷം ഷിഹാബിക്ക എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ വരുന്നു, നടന്ന് നടന്ന് വരുന്നുണ്ട്. അപ്പം നല്ല കിലോമീറ്റർ നടന്നിട്ടുണ്ട്, ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ മേലെ ഷിഹാബിക്ക അപ്പോൾ രാവിലത്തെ മോർണിംഗിൽ നടന്നിട്ടുണ്ട്. ഏതായാലും നല്ല ക്ഷീണമുണ്ട് മുഖത്ത് ഷിഹാബിക്കൻ്റെ. കാരണം നമുക്ക് എപ്പോഴും എപ്പോഴും കാണാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം വെച്ചാൽ കൂടെയുള്ള പോലീസുകാർ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ നമുക്ക് പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ കേട്ടോ. ആ പോണേ ഷിഹാബിക്ക പോണേ. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു യാത്രയ്ക്ക് ശേഷം നാല് മണിക്കാണ് നമ്മൾ അടുത്ത ഒരു യാത്ര വരുന്നത് കേട്ടോ. നാല് മണി കഴിഞ്ഞാലാണ് ഇനി ഷിഹാബിക്ക ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ അതുവരെ റെസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷിഹാബിക്ക ഇറങ്ങുകയാണ്. ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. നോക്കി നിങ്ങൾ ഇറങ്ങിട്ടാ. ഇതൊക്കെ ഇതൊക്കെ അപ്പോൾ ഷിഹാബിക്ക ഇറങ്ങി. ഷിഹാബിക്കനെ കണ്ടതോട് കൂടി അവരുടെയൊക്കെ ഒരു എന്താ പറയുക കേട്ടോ. അപ്പോൾ ഇറങ്ങിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കാണാനുള്ളത് ജനക്കൂട്ടത്തിൻ്റെ ഇടയിലുള്ള നടത്തം മാത്രം. ഫുള്ള് ഇൻസ്റ്റാഗ്രാമിൽ റീൽസിലായിട്ട് വന്ന ആളുകൾ കേട്ടോ. ഇനിയിപ്പോൾ ഈ വെയിൽ കൊണ്ട് നമുക്ക് നടക്കണം, കുറച്ചധികം സമയം നടക്കാനുണ്ട്. ഏകദേശം പതിനെട്ട് കിലോമീറ്ററോളം നടക്കാനുണ്ട് നമുക്ക്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയ ഷിഹാബിക്കാന്റെ ബാക്കിൽ പോകുന്ന ആളുകളാണ് ഇതൊക്കെ കേട്ടോ.
പോലീസുകാരായിട്ടും ജനങ്ങളായിട്ടും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആൾ വളരെ കുറവാണ്. പക്ഷെ എങ്കിലും നല്ല റാഹത്തിൽ തന്നെ നടക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം.
ശിഹാബ് ഹൈവേയിലേക്ക് കടന്ന് പോകുമ്പോൾ അവിടെ ഹോട്ടലിലൊക്കെ കൂടിയിരുന്ന ആൾക്കാരൊക്കെ അവിടെ ബാക്കിൽ പോകുന്നത്.
ഏതായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗുജറാത്ത് കഴിഞ്ഞപ്പോൾ ആൾ വളരെ കുറഞ്ഞിട്ടുണ്ട്.
ഇത്ര ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് പോലീസുകാർ ഷിഹാബിനെ കൊണ്ടുപോകുന്നത്.
ഇനി അങ്ങോട്ട് ഗുജറാത്തിൽ ഇവിടെ രാജസ്ഥാനിൽ അധികം എത്രയെങ്കിലും നമ്മൾ അജ്മീറുള്ള ആൾക്കാർ കുറച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഷാബുഖാനെ.
അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ടാണ് യാത്ര ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല.
അവരെ കാണുമ്പോൾ മാത്രമേ പക്ഷേ ആൾക്കാരെ കാണാൻ പറ്റുള്ളൂ കേട്ടോ.
ഇവിടെ നമ്മളെ വനിതാ പോലീസ് ഉണ്ട് ഇവിടെ ഷിഹാബിന്റെ കൂടെയുള്ള എല്ലാവരും നല്ല സപ്പോർട്ടോട് കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
അപ്പോൾ നമുക്ക് നോക്കാം. എന്താ കണ്ട, ഓ എൻ്റെ പൊന്നെ നോക്കി നിങ്ങൾ, അടിപൊളി സ്ഥലത്തൂടെ നമ്മൾ പോകണം കേട്ടോ. ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത പറയുന്നത് രണ്ട് ഭാഗം മല തുരന്നുണ്ടാക്കിയ റോഡാണ്.
ഓഫല്ലേ അത്?
ആ ആ കണ്ടില്ല.
അതാ അങ്ങോട്ട് തരാന്ന്.
ഏതായാലും ക്ലിയർഫുൾ സ്ഥലം. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നല്ല പീസ്ഫുൾ, കണ്ണുകൊണ്ട് കണ്ടാൽ എത്ര നോക്കിയാലും മതി വരില്ല എന്നൊക്കെ പറയില്ല നമ്മൾ, അതുപോലുള്ള സ്ഥലം കേട്ടോ. ഏതായാലും ഷാബൊക്കെ ഇതുപോയി നടന്നു വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല ക്ഷീണിക്കാൻ സാധ്യതയുണ്ട്. നല്ല കയറ്റങ്ങളും ഇറക്കങ്ങളും ഒരുപോലെ വരുന്ന സ്ഥലമാട്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കവലയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കവലയിൽ ഒരുപാട് സ്ത്രീകളും ഒരു അതുപോലെ തന്നെ ഒരുപാട് പുരുഷന്മാരും ഒരുപാട് ചെറുക്കന്മാരും ഉണ്ടോ. ഒരുപാട് ആൾക്കാർ ഷാബുഖാനെ കാണാൻ വേണ്ടിയിട്ട് ഒരു കവലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിന് പ്രത്യേകം എന്താ പറയുക, ഇവിടെ ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ ഇവിടുത്തെ നാട്ടുകാരായിട്ട് കേട്ടോ. ബാക്കിയുള്ള ആളൊക്കെ ബാക്കിൽ നിന്ന് വന്നു കൂടിയ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ല. ഇവരിങ്ങനെ ഇരിക്കുന്ന കണ്ടോ, അത്ര നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് അറിയാം. അവർ ഏകദേശം നമ്മൾ ഈ ഒരു ചായ കൊടുക്കുന്ന ഈ ഏരിയയിൽ, ഓക്കെ, ഈ ചായ കുടിക്കുന്ന ഈ ഏരിയ ഉണ്ടല്ലോ, അതൊരു കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ കാണിച്ച സംഭവമാണ് ഈ ചായ കുടിക്കുന്ന ഈ സംഭവം. ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ചായ വരുന്ന സംഭവം കേട്ടോ. അവിടെ ഇങ്ങനെ ചായ ചൂടാക്കുന്ന ഒരു സംഭവമാണ് കണ്ടോ. അവിടെ ഇങ്ങനെ തിരിക്കുമ്പോൾ, അവിടെ ഇങ്ങനെ തിരിക്കുമ്പോൾ ചായ ഇങ്ങനെ വരുന്നത് കണ്ടോ. അവിടെ ഇങ്ങനെ ചായ ഇങ്ങനെ തിളച്ച് ചായ ഇങ്ങനെ തിളച്ചൊഴുകി വരും. അപ്പോൾ എന്തായാലും കണ്ടോ ആൾക്കാർ കണ്ടോ, അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളുണ്ട്. കാരണം ഷാബുക്ക ഒന്ന് വരുന്നാൽ ഒന്ന് സെൽഫി എടുക്കാനും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനാണ് അവരിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. രണ്ട് കാലിനും സ്വാധീനമില്ലാത്തൊരു വ്യക്തിയാണ്. ഇവർ ഷാബുഖാനെ കാണാൻ വേണ്ടി വന്നാന്നാ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഷാബുക്ക വരുന്നുണ്ട്, ഇവർക്ക് കൈ കൊടുക്കോ ഇല്ലെന്നറിയാം. അപ്പോൾ കുറച്ച് മുമ്പിലപ്പുറത്തുണ്ടായിരുന്നില്ല അവർ. നോക്കട്ടോ, അവർ ഷാബുഖാനെ വെയിറ്റ് ചെയ്യാണ്.
അതാ വയ്യാത്തൊരു ആളാണ് ഷിഹാബിനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്.
പക്ഷേ ഷാബുക്ക നേരത്തെ ഇവർക്ക് ഒന്ന് കൈ കൊടുത്താണ്. അപ്പോൾ ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ട് ഇവർ വേറെ വണ്ടി കയറിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ സംഭവം. ഷാബുഖാനെ കാണണം എന്നുള്ള ആഗ്രഹത്തോടെ ഒന്ന് ഇരിക്കുകയാണ്.
ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് ആഗ്രഹം ഉള്ളതുകൊണ്ട് നമുക്ക് നോക്കാം.
അപ്പോൾ ഷാബുക്ക വരുന്നുണ്ട്.
ഭായ് ആപ് തോടാ സാമനെ ജാओ.
അപ്പോൾ എന്തായാലും കൈ കൊടുക്കാൻ ഷാബുക്ക തയ്യാറായില്ല. അതിനർത്ഥം അതിന് മുമ്പ് കൊടുത്തതാണ്. അതുകൊണ്ടാണ് എന്താ പറയുക ഷാബുക്ക ഇവിടുന്ന് കൈ കൊടുക്കാഞ്ഞ്. എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, വെയിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഞാൻ വളരെ അത്ഭുതത്തോടെ നോക്കി നിൽക്കട്ടെ. ഈ ഒരു വണ്ടി നോക്കി നിങ്ങൾ, ഈ വണ്ടിമേൽ മൊത്തം സാധനം കേട്ടോ. നോക്കി എത്ര സഞ്ച നോക്കി. ഒരു ഈ കടയ്ക്കുള്ള സാധനങ്ങളാണ് ഈ വണ്ടിയിൽ വന്നത് കേട്ടോ. നോക്കി നിങ്ങൾ, ഇത് ഫുൾ ഓരോ സാധനങ്ങളാണ് കേട്ടോ. ഈ ഈ ഷോപ്പിലേക്കുള്ള സാധനങ്ങളാണ്. കാരണം ഏറെക്കുറെ ഒരു ഒരു പത്ത് പതിനഞ്ചോളം സഞ്ചികൾ ഇങ്ങനെ ഉണ്ടാവും അത് മൊത്തമായിട്ട്. നോക്കി നിങ്ങൾ, രണ്ട് സൈഡിലും ഫുള്ളായിട്ട് സഞ്ചികൾ. ഏതായാലും മുമ്പിലുണ്ട്. ഫാൻസി ആയിട്ടൊക്കെ കാണുന്നുണ്ടോ, ഇതൊക്കെ ഫാൻസിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കുറേ ഐറ്റംസ്.
ആ അതൊരു ഹീറോൻ്റെ പുതിയ മോഡൽ സ്പ്ലെൻഡറാണ് സംഭവം കേട്ടോ. പുതിയത് പഴയതോ? പഴയ മോഡൽ സ്പ്ലെൻഡറാണ് ഹീറോൻ്റെ കേട്ടോ. ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ പഴയ മോഡൽ. എത്ര കാലം സാധനങ്ങളാണ് നോക്കി നിങ്ങൾ. അങ്ങനെ ഒരു രക്ഷയില്ല, നമുക്ക് രാജസ്ഥാനും ടീമുണ്ട്. നമുക്കങ്ങ് കേരളത്തിൽ മാത്രമല്ല രാജസ്ഥാനും ടീമുണ്ട് കേട്ടോ. ആര് കാണണേ? rajsthan. സലാം ബോലോ.
अस्सलाम वालेकुम, दुआ में याद रखना।
യാ യാ അപ്പം ദുആ ചെയ്യണമെന്നാ പറഞ്ഞേ. എല്ലാവരോടും ദുആ ചെയ്യാ.
अस्सलाम वालेकुम।
അസ്സലാമു അലൈക്കും.
अस्सलाम वालेकुम। Live telecast.
യാ base world. ഇതാണ് ദർബാർ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് ഷിഹാബുക്ക എന്താ പറയുക ഇന്ന് രാത്രി താമസിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അത് മാത്രല്ല അതിനടുത്ത് അടിയിൽ ബോട്ടിൽ
ഏറെക്കുറെ ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ ഷിഹാബുക്കാനെ കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പോലീസ് അടക്കം വെയിറ്റിങ്ങിലാണ്. രാജസ്ഥാനിൽ പൊതുവെ ആളുകൾ കുറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, അധികം ആൾക്കാരും കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഷിഹാബുക്കാൻ്റെ കൂടെ ഉള്ളൊരു പത്തോ ഇരുപതോ ആൾക്കാർ മാത്രം ഉണ്ടാവും ഇവിടെ എത്താനായിട്ട്, വേറെ ആരുമില്ല, കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം വരട്ടെ, ഷിഹാബൊക്കെ വന്നിട്ട് നമുക്ക് നോക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ ഷിഹാബൊക്കെ വന്നിട്ട് നോക്കാം. അവരെ കുറച്ച് പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ ആരുമില്ല. ഈ കാണുന്ന കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ കേട്ടോ സംഭവം ഇപ്പോൾ ഏതായാലും. അപ്പോൾ നമുക്ക് ഷിഹാബൊക്കെ വരുന്ന വെയിറ്റ് ചെയ്യാൻ വന്നിട്ട് എന്താണ് ഷിഹാബൊക്കെ വന്നിട്ടുള്ള കാര്യങ്ങളെന്നുള്ള വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോട്ടലിലേക്ക് ഷിഹാബൊക്കെ എത്തിക്കഴിഞ്ഞു. നോക്ക് നിങ്ങൾ എത്ര പേരാ ഷിഹാബുക്കനെ കാണാൻ വേണ്ടി നിൽക്കുന്നത് നോക്കി. ഏതായാലും അടിപൊളിയായിട്ടുണ്ട് ഷിഹാബുക്ക. അപ്പൊ ഷിഹാബൊക്കെ റൂമിലേക്ക് പോവാണ്. റൂമിലേക്ക് പോകുന്ന ആ ഒരു വിഷ്വൽസ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പൊ ഷിഹാബൊക്കെ കയറി പോകുന്ന ഒരുപാട് പേര് തെക്കിബീർ ചൊല്ലിക്കൊണ്ട് ഇവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. അപ്പൊ ഷിഹാബക്ക ഷിഹാബക്കാക്ക് എടുത്തു കൊടുത്ത റൂം മേലെയാണ്. അപ്പൊ ആ റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ദാ ഇവിടെ ഉണ്ടോ എത്രങ്ങാനും ആൾക്കാരെ നോക്ക്, ഒരുപാട് ജനങ്ങൾ ഷിഹാബക്കാനെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോ ഈ ഒരു നിമിഷം ഇവിടെ എത്തിയതാണ്. എന്നാലും നമ്മളെ ഗുജറാത്തിനെ പോലെയല്ല, അത്രയൊന്നും ആളുകളില്ല. ഏതായാലും നമ്മൾ രാജസ്ഥാനികൾ നല്ല സ്നേഹമുള്ളവരാണ്, കാരണം പറഞ്ഞാൽ കേൾക്കുന്നവരാ കേട്ടോ. നോക്കി ഷിഹാബൊക്കെ പോകാൻ പറഞ്ഞു എല്ലാവരും പിരിഞ്ഞു പോവാണ്. മറ്റേത് അങ്ങനെയല്ല, മണിക്കൂറുകളോളം നിന്നിട്ടാണ് ചില ആൾക്കാരൊക്കെ വീട്ടിലേക്ക് പോവുക. ഇതിപ്പം വളരെ ക്ലിയർ ആയിട്ട് കൊണ്ട് എല്ലാവരും പോവാണ്, ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെയധികം ഹാപ്പി മൂഡാണ് ഇവിടെ രാജസ്ഥാനിൽ തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഞങ്ങൾ ഷിഹാബൊക്കെ നിൽക്കുന്ന സെയിം ഹോട്ടലിൽ തന്നെയായിരിക്കും മിക്കവാറും ഞങ്ങളും സ്റ്റേ അടിക്കുക. ഏതായാലും വേറെ ഒരു റൂമൊന്നും ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മളും അങ്ങനെ തന്നെയാണ് തീരുമാനം കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് നല്ല വലിയൊരു മലൻ്റെ നേരെ താഴെയാണ് നമ്മളിതുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ മറക്കാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഷിഹാബുഖാൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഷിഹാബുഖാൻ്റെ അപ്ഡേഷൻ ഡെയിലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ മറക്കാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മളെ ലൈവും എന്താ പറയുക, വ്ളോഗും ഒരേ സമയം ഒരേ ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ അപ്ഡേഷനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും ദുവാ വസിയത്തോടു കൂടി ബബായ്.